ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വ്ളോഗ് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്, ഇതായത് എൻ്റെ നെയിമാണ്, ഇത് എൻ്റെ ചാനലാണ്. പ്ലേ ബട്ടണും കാര്യമെല്ലാം കിട്ടി. ഇതെല്ലാം നിങ്ങൾ തന്ന സമ്മാനമാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഫാമിലി ആയിട്ട് വ്ളോഗ് ചെയ്യുന്നില്ല, എന്നും ഷോർട്സ് മാത്രം ഇടുന്നത് എന്തേന്ന് ചോദിച്ചിന്. അപ്പം ഞാൻ ചിന്തിച്ച്, പക്ഷേ അതിന് ഫാമിലി ആയിട്ടുള്ള വീഡിയോസ് ഇടാം. പക്ഷെ എനിക്ക് ഭയങ്കര ചമ്മലാണ്. എനിക്ക് പിന്നെ പുതിയ ഫസ്റ്റായിട്ട് തന്നെ പറയുന്നത് കൊണ്ടല്ല ഭയങ്കര പ്രശ്നമുണ്ട്, പേടി, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചിന്തിക്കുക, എൻ്റെ നെഗറ്റീവ് പറയോ. പക്ഷെ അതിങ്ങ് പറയില്ല എന്ന് പിന്നെ എനിക്ക് മനസ്സിലായി. കാരണം എല്ലാവരും ഭയങ്കര സപ്പോർട്ടിങ് ആണ്. അപ്പം ഞാൻ വിചാരിച്ചു ഫാമിലി ആയിട്ട് ഒരു വ്ളോഗ് ചെയ്യാന്ന്. അപ്പം നാളെ നബിദിനാണ്. അപ്പം നബിദിനത്തിന് ചെറിയ പള്ളിയിൽ നമ്മളെ മഹല്ലിൽ കുറച്ച് പേർക്ക് ഇങ്ങനെ ചോറും കാര്യമെല്ലാം കൊടുക്കുന്ന എൻ്റെ സന്തോഷത്തിന്, കാരണം നിങ്ങളാണ് എനിക്ക് ഈ സന്തോഷം തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ചോറും കാര്യമെല്ലാം കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം അതിന് പിന്നെ നബിദിനായതുകൊണ്ട് നമ്മൾ എന്തില്ല, ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, ഞാനും എൻ്റെ അനിയനും എടുത്തില്ല. അപ്പം ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്
നമുക്ക് പോവാം. മൊറോക്കൻ കന്തൂർ ഇടാം.
മൊറോക്കൻ കന്തൂര, അങ്ങനത്തെ കന്തൂറുണ്ടോ? ഓക്കെ, മൊറോക്കൻ കന്തൂര അനിയൻ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് കാഞ്ഞങ്ങാട് നമ്മുടെ ടൗണിൽ, ഹോം ടൗണിൽ ഒന്ന് തപ്പാൻ വിചാരിക്കുന്നു.
ഇന്ന് ഓണാണ്, നമുക്ക്.
എന്നിട്ട് നാളെ ഇതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് വരുന്നുണ്ട്. അതായത് നബിദിനത്തിൻ്റെ ഇവിടെ കാസർഗോഡ് കാഞ്ഞങ്ങാട് ഭാഗത്തെ നബിദിനം ഫുള്ള് ഞാൻ കാണിച്ചു തരാം. ഇത് നല്ലൊരു ആഘോഷം തന്നെയാണ്, നല്ലൊരു പരിപാടി തന്നെയാണ്.
അപ്പൊ നബിദിനത്തിൽ തന്നെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നു.
അപ്പോൾ നബിദിനത്തിന്റെ തലേ ദിവസം തന്നെ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്ത് പ്ലേ ബട്ടണിൽ നിങ്ങൾ തന്ന സമ്മാനമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നിങ്ങൾ തന്ന സമ്മാനം നമ്മളെ ഫാമിലിക്ക് ഭയങ്കര അനുഗ്രഹമായി, ഭയങ്കര സപ്പോർട്ടായി, എൻ്റെ ഉമ്മാക്ക് ഭയങ്കര സന്തോഷമായി. അതുകൊണ്ട് തന്നെ ഏകദേശം 6 ലക്ഷം സബ്സ്ക്രൈബർ ആവാനായി. Ajmal Mali എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനൽ നെയിം. അതുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ തുടങ്ങാല്ലേ?
അങ്ങനെ ഞാനും എൻ്റെ രണ്ട് അനിയന്മാരും കാഞ്ഞങ്ങാട് ടൗണിൽ പോന്ന്. അപ്പം ഈ മൊറോക്കൻ കന്തൂറെ ഭയങ്കര രണ്ട് അനിയന്മാർ പറഞ്ഞത് വാങ്ങിക്കാം വാങ്ങിക്കാം. അങ്ങനെ അത് പരുത്താനാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ പേഴ്സ് മറന്ന്. എന്തായിട്ടും ഈ അനിയത്തി അല്ലെങ്കിൽ ഉമ്മ ഇവർക്ക് ഇതെല്ലാം എപ്പോഴും ഓർമ്മയുണ്ടാവും, ഉള്ളിടത്ത് നിന്ന് കൊണ്ടുതരും. അങ്ങനെ അവിടെ നിന്ന് നേരെ വിട്ട് ഇവിടുന്ന് ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ കേട്ടോ, 10 മിനിറ്റേ ഉള്ളൂ കാഞ്ഞങ്ങാടേക്ക് എത്താൻ വേണ്ടി. പക്ഷേ എന്തെന്ന് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഗേറ്റില്ലേ, റെയിൽവേ ഗേറ്റ്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് നമുക്ക്. അതുകൊണ്ട് ഇപ്പം എനിക്കത് കിട്ടിയിട്ടില്ല. ഇതാണ് കാഞ്ഞങ്ങാട് ടൗൺ, സ്ട്രൈറ്റ് ടൗൺ. എൻ്റെ ടൗണായിട്ട് പറയുന്നില്ല, എന്തോ ഒരു മജ. പിന്നില്ലേ ഈ യാത്ര ചെയ്യാൻ സീബ്ര ലൈനിൽ കിടക്കുന്നവർക്ക് ലൈൻ അവർക്ക് വണ്ടി നിന്ന് കൊടുക്കണം കേട്ടോ. അത് നമ്മളത് ഒരു റെസ്പെക്റ്റ് ചെയ്യണം യാത്രക്കാരെയും അതുപോലെ തന്നെ വാഹനത്തിൽ പോകുന്നവരെയും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മര്യാദ കാണിക്കണം. പിന്നെ നബിദിനത്തിൻ്റെ തലേദിവസമായതുകൊണ്ട് തന്നെ എല്ലാവരും ചമീക്കലും അത്യാവശ്യ പരിപാടികളും ഉണ്ടായി. അപ്പോൾ ഞാൻ പിന്നെ മുടിയെല്ലാം മുറിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനാൽ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, പള്ളീൻ്റെ ഇപ്പുറമുള്ള ഒരു സലൂണിലൊക്കെ വന്ന് അവിടുത്തെ ഹിന്ദിക്കാരാണ് രണ്ടും, നല്ല അടിപൊളി കട്ടിങ് എന്ന് എൻ്റെ അനിയൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ പോയിട്ട് കട്ട് ചെയ്യാമെന്ന്. അങ്ങനെ ഇവിടുത്തെ ഒരു ഹിന്ദി ബൈ അവരോട് പറഞ്ഞ്, ബൈ മേരിക്കോ താടി അച്ഛാ കർണേ, മേരാ ബാൽ ബോത് ഗത്ത ഹോ ഗിയാ, ബാൽ ഗിർ ജാത്തെ വോ, ഇസ്ലിയെ മേരിക്കോ അച്ഛാ കട്ടിങ് കർണേ എസ ബത്തായ. അതായത് എനിക്ക് താടി നന്നായിട്ട് കട്ട് ചെയ്ത് തരണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഹിന്ദി അത്ര നല്ലതല്ല, ഹിന്ദി മഹാബോറാണ്, പക്ഷേ വെറുതെ ഒരു മജക്ക് പറഞ്ഞതാണ്. അങ്ങനെ മുടിയെല്ലാം നന്നാക്കി കട്ട് ചെയ്ത് നല്ല സുന്ദരക്കുട്ടപ്പനാക്കി എന്ന് എൻ്റെ അറിവ്, എൻ്റെ വിശ്വാസം അതാണ്.
അപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞു, ഞാനാണ് ഇതിൻ്റെ ബോസ്, എന്നെ കൂടി എടുക്ക് എന്ന് പറഞ്ഞപ്പം ഞാൻ ആ ബോസിനും കൂടി എടുത്ത്, ആ ബോസിനെയും പരിചയപ്പെട്ട് അവിടെ വന്ന ക്ലയൻസിനെയും പരിചയപ്പെട്ട് അങ്ങനെ അവിടുന്ന് നേരെ കന്തൂർ എടുക്കാൻ നേരെ ഓപ്പോസിറ്റുള്ള ഒരു കടയിലേക്ക് പോയി. അപ്പോൾ അവിടെ ആകുമ്പോൾക്ക് എൻ്റെ അനിയൻ രണ്ടനിയന്മാർ ആ ഗ്യാപ്പിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് രണ്ടാൾക്കും അവിടുന്ന് ഇഷ്ടപ്പെട്ടിട്ടാന്ന് തോന്നുന്നു. എനിക്കൊറ്റ നോട്ടത്തിൽ കന്തൂർ ഇഷ്ടപ്പെട്ട് ഞാൻ എന്താക്കി ഈ മൊറോക്കൻ കന്തൂർ ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. ആദ്യം വലിയൊരു പേടി ഉണ്ടായിരുന്നെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ വാവ് സൂപ്പർ എന്ന് എനിക്ക് തോന്നി. നിങ്ങൾക്ക് എങ്ങനെയെന്ന് അറിയില്ല, അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഞാനും എൻ്റെ അനിയൻ ഇങ്ങനെ നോക്കി, എനക്ക് ഓക്കെ, പക്ഷേ എൻ്റെ അനിയൻ റൗഫ് അവനക്ക് ഓക്കെ ആയിട്ടില്ല, അവന് ഒരു ലെവലില്ലാത്ത പോലെ. പിന്നെ ബാക്കിലത്തെ എനിക്ക് ഇതൊന്നും പറ്റില്ല, അവനക്ക് കുറച്ച് ഒസ്വാസിൽ ഖന്നാസാണ്. അങ്ങനെ അവിടെ ലിറ്റിൽ സബ്സ്ക്രൈബറിനെ കണ്ടു, അവരോടുള്ള ഹായ് ബൈ ടാറ്റ എന്നാക്കി നേരെ കാറിലൊക്കെ കയറി. എങ്ങനെയുണ്ട് കുട്ടാ, സൂപ്പറാണോ എന്ന് ചോദിച്ച് പോകുന്നവരോടെല്ലാം താറ്റാക്കി. അങ്ങനെ അവിടുന്ന് നേരെ എൻ്റെ രണ്ടനിയന്മാർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കാഞ്ഞങ്ങാടിലെ വേറൊരു ഷോപ്പിലേക്ക് വന്നു. അവിടെ എൻ്റെ ചങ്ങായി ഉണ്ട്. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഇല്ലയെന്ന് എപ്പോഴും പറയലുണ്ട്. പക്ഷേ ചെറുപ്പം മുതലേ എനിക്ക് എന്താ പറയുക, ആദ്യമായിട്ട് നല്ല ടച്ച് ഫോൺ തന്ന എൻ്റെ ചങ്ങായി, ഇവൻ്റെ പോലത്തെ ഒരു ചങ്ങായി എനിക്ക് ഒറ്റ ഒന്നേ ഉള്ളൂ, 100-ൽ 1 എന്ന് പറയുന്ന പോലെ. അപ്പോൾ അവനക്കും ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നു. അങ്ങനെ എൻ്റെ അനിയൻ ഇവിടുന്നും ഡ്രസ്സ് ഇട്ട് ഇതും അവനക്ക് ഓക്കെ ആയിട്ടില്ല. അങ്ങനെ ഞാൻ എന്താക്കി, എൻ്റെ മറ്റേനോട് ചോദിച്ചു, എനിക്ക് വൈറ്റ് ഇട്ട് നോക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഇത് വേണ്ട, ഇത് പള്ളിയിലെ കത്തിസ്ഥാനം പോലെ ഉണ്ട് എന്ന് അവൻ പറഞ്ഞു. അങ്ങനെ ഇതാകെ ഇവർ രണ്ടാളെ കൊണ്ട് ഞാൻ ആകെ ബുദ്ധിമുട്ടായി. അപ്പോൾ ഇവനോട് പറഞ്ഞു, ഇവൻ പറഞ്ഞു എനിക്ക് കന്തൂർ വേണ്ട, എനിക്ക് വൈറ്റ് ഷർട്ട് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ വൈറ്റ് ഷർട്ട് വന്ന് സുന്ദര കുട്ടപ്പനായി, പുയ്യാപ്പളിനെ പോലെ ഇല്ലേ, പുയ്യാപ്പിള എന്ന് പറഞ്ഞാൽ കണ്ണൂർ ഭാഗത്ത് പുയ്യാപ്പിള വരുന്നല്ലേ, പുതിയാപ്പിള. അപ്പം പിന്നെ ഓനോട് പറഞ്ഞ്, ഓക്കെ നീ ഇതെടുത്തോ, എനിക്ക് നല്ല മജയുണ്ട്, നീ സൂപ്പറുണ്ട്, നീ ഇത് നബിദിനത്തിന് നീ ഇതിട്ടാൽ മതി എന്ന് പറഞ്ഞ് വാവ് സൂപ്പർ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഞാനും ഇട്ടോക്കി. അവൻ വൈറ്റ് ഇടുമ്പോൾ എനിക്കും തോന്നി വൈറ്റ് ഡ്രസ്സ് ഇടുക, അങ്ങനെ ഞാനും വൈറ്റ് ഇട്ടോക്കി. അപ്പോൾ എനിക്കതും ഇഷ്ടപ്പെട്ട്. പിന്നെ ഒരു എന്താ പറയുക, ബ്ലാക്കിന് വൈറ്റ് ഡോട്ടുള്ളത്, സോറി വൈറ്റിന് ബ്ലാക്ക് ഡോട്ടുള്ളത് ഇട്ടോക്കി, അതും സൂപ്പറായി. അങ്ങനെ നാളെ നബിദിനല്ലേ, അപ്പോൾ തലേ ദിവസം ചോറിന് സ്റ്റിക്കർ ഒട്ടിക്കലുണ്ട് എൻ്റെ യൂട്യൂബിൻ്റെ എൻ്റെ പേര് കാണിച്ചിട്ട്. ഇതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലാളെ മുമ്പിൽ കാണിക്കാൻ തന്നെയാണ്, എന്ത് ചോറ് കൊടുക്കുന്ന കാണിക്കാനല്ല, എനിക്ക് സബ്സ്ക്രൈബർ കൂടാനും എൻ്റെ ഈ ഒരു ചാനലിൽ എല്ലാവർക്കും അറിയപ്പെടാൻ വേണ്ടിയാണ്. പിന്നെ ചോറ് കൊടുക്കുന്നത് നല്ല കാര്യം തന്നെയാണല്ലോ, അപ്പോൾ ഇത് കാണുമ്പോൾ അടുത്ത ആൾക്കും കൊടുക്കാൻ തോന്നുമല്ലോ. അങ്ങനെ ഫാമിലി എല്ലാവരും കൂടിയിട്ട് നമ്മൾ ഒത്തൊരുമത്തോടെ സന്തോഷത്തോടെ ഇതാ മംഗലപ്പുര പോലെ തലേ ദിവസം ഹാപ്പിയോടെ നമ്മളെന്താക്കി സ്റ്റിക്കർ ഒട്ടിച്ച്. മെയിൻ നല്ല പാങ്ങിൽ സ്റ്റിക്കർ ഒട്ടിച്ചിരുന്ന എൻ്റെ ഉമ്മമ്മാണ്, അതായത് ഉമ്മാൻ്റെ ഉമ്മ. ഉമ്മമ്മ ഫുള്ള് സജീവമായിട്ട് ഭയങ്കര സ്പീഡിലാക്കി തന്നു. എൻ്റെ അനിയത്തെ സ്റ്റിക്കർ ഇങ്ങനെ എടുത്തു കൊടുത്ത്. അങ്ങനെ അവിടെ നിന്ന് ഏകദേശം നല്ല ടൈമായി, ഏകദേശം രാത്രി 1 മണി 2 മണിയോളായി, ആകെ ടയർഡായി. അപ്പോൾ ഇപ്പുറത്തുനിന്ന് നല്ല പാങ്ങിൽ നമ്മളെ ഫാമിലിയിൽ ഒരാൾ ബിരിയാണി വെച്ചിരുന്നുണ്ട്, ഉപ്പാ മോനും കൂടിയിട്ട് നന്നായിട്ട് ബിരിയാണി വെച്ചിരുന്നുണ്ട്. അങ്ങനെ അവരെ ബിരിയാണി ആകുമ്പോൾക്ക് രാവിലെ നേരം വെളുത്ത്, സത്യം പറഞ്ഞാൽ ആകെ 2 മണിക്കൂർ ഉറങ്ങി. ഇങ്ങനെ നേരം വെളുത്ത ശേഷം നേരെ ഞാൻ ഇന്നലെ വാങ്ങിച്ച ഡ്രസ്സ് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ ഡ്രസ്സിലിട്ട് ഷൂവിലിട്ട് അങ്ങനെ ഷൂസെല്ലാം ഇട്ടിട്ട് ഉമ്മാക്ക് നിന്ന് കാണിച്ചാൽ എനിക്ക് സമാധാനമല്ല. എനിക്ക് എന്ത് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും എനിക്ക് ഉമ്മാക്ക് കാണിക്കണം, ഉമ്മ ഇതെങ്ങനെയുണ്ട്? ഉമ്മ പറഞ്ഞു വാവ് സൂപ്പർ, നല്ല അറബിച്ചക്കനെ പോലെയുണ്ട്. അങ്ങനെ ഉമ്മാനൊന്ന് കെട്ടിപ്പിടിച്ച് രാവിലെ തന്നെ നല്ല ദിവസമല്ലേ, ഉമ്മാൻ്റെ പൊരുത്തത്തോടെ നേരെ പള്ളിയിലേക്കുള്ള സാധനം, അതായത് കുട്ടികൾക്കുള്ള സാധനങ്ങൾ, ചോക്ലേറ്റ്, പിന്നെ ബിരിയാണി അവിടെ പോയിട്ട് എടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട്, ഇതിൻ്റെ ഷോർട്ട് വീഡിയോസും വരുന്നുണ്ട്, നിങ്ങൾ കാണണം. ഈ വ്ളോഗ് ഞാൻ കുറേ നാളത്തേക്ക് ശേഷമാണ് ഇടുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 2 കൊല്ലമായി. പക്ഷേ ആ 2 കൊല്ലം കൊണ്ട് 6 ലക്ഷം സബ്സ്ക്രൈബറിലേക്ക് നിങ്ങൾ എത്തിക്കുകയും സിൽവർ ബട്ടൺ തരികയും ഇത്രയും നിങ്ങൾ വിജയിപ്പിച്ചപ്പം ഞാൻ 2 കൊല്ലം മുമ്പ് ഒരു ഒന്നോ രണ്ടോ വ്ളോഗ് ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് എനിക്കറിയാത്ത സമയത്ത്. ഇപ്പോഴും വ്ളോഗ് ചെയ്യാൻ എനിക്കറിയില്ല, എന്നും ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ട് ഞാൻ വലിയ യൂട്യൂബറൊന്നല്ല. എന്തോ ഭാഗ്യത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ ഇഷ്ടപ്പെട്ട് നിങ്ങളെ ഭയങ്കര സപ്പോർട്ട്, ഈ സ്നേഹം എനിക്ക് അഡിക്ഷനായിപ്പോയി. ഈ അഡിക്ഷനായപ്പോൾ ഇനി നിങ്ങളെ സ്നേഹം കിട്ടണം എന്ന് ആക്രാന്തത്തോടെ, പൈസയ്ക്ക് വേണ്ടിയല്ല, ഈ സ്നേഹം കിട്ടാൻ വേണ്ടി മാത്രമാണ്, നിങ്ങളെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ എന്താക്കുന്നത് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഈ വീഡിയോസ് എടുത്ത് നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ.